ഹലോ ഫുഡീസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇലയടയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇലയില്ലാണ്ട് ഇലയട തയ്യാറാക്കി എടുക്കാം. തേങ്ങയും ശർക്കരയും ഫില്ലിങ്ങായി വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇലയൊക്കെ കിട്ടാൻ നല്ല പ്രയാസമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം. ഒരു ഇലയുടെയൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്കിതുപോലെ തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചൂടുവെള്ളം ആയതുകൊണ്ട് നമുക്ക് ആദ്യം ഒരു സ്പൂണോ തവിയോ എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കൈ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഗോതമ്പ് പൊടി വേണ്ടാത്തവർക്ക് മൈദ എടുക്കാം. മൈദയിലും നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ചപ്പാത്തി മാവിനേക്കായാലും കുറച്ചുകൂടി ലൂസായിട്ട് വേണം നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കാനായിട്ട്. എനിക്കിതിലേക്ക് മൊത്തം അരക്കപ്പ് വെള്ളമാണ് വേണ്ടി വന്നിരിക്കുന്നത്. നമ്മൾ പൊടിയെടുത്ത കപ്പിന് അരക്കപ്പ് വെള്ളം. അപ്പോൾ ഓരോ സ്ഥലത്ത് കിട്ടുന്ന പൊടി അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ വ്യത്യാസം വരും. അപ്പോൾ ഒരുമിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാണ്ട് പല തവണകളായിട്ട് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ കൂടി ചേർത്ത് നന്നായി കുഴച്ച് നല്ല സോഫ്റ്റ് മാവായിട്ടെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ഫില്ലിങ് നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരര കപ്പ് തേങ്ങ ചിരകിയെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ തേങ്ങ കൊത്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം. അതിലേക്ക് രണ്ട് ഏലക്ക തൊലി കളഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ശർക്കരയാണ്. ഞാനിവിടെ ഒരു കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും മധുരം അനുസരിച്ച് ശർക്കരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് പാനിയാക്കി എടുക്കാം. ഇത് പാനിയായി വന്നു കഴിയുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് വേണ്ടവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇത് ഓപ്ഷണലാണ്.
ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുത്ത് ഇതൊന്ന് നന്നായി തിളപ്പിച്ച് ഇതിലെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതിലെ വെള്ളം കുറച്ചുകൂടി ഒന്ന് വറ്റി വരാനുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് അട തയ്യാറാക്കിയെടുക്കാം. നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവിൽ നിന്നും കുറച്ച് മാവെടുത്ത് ചെറിയ ബോൾസാക്കി ഉരുട്ടി നമുക്കിതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇത് നന്നായിട്ട് തന്നെ കനം കുറച്ച് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് പരത്തിയെടുക്കുമ്പോൾ ഇത് കൃത്യം റൗണ്ട് ഷേപ്പിലൊന്നും വേണ്ട, ഒന്ന് പരത്തിയെടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. ഫില്ലിങ് വയ്ക്കുമ്പോൾ ഇതിൻ്റെ പകുതി ഭാഗം മുഴുവനായും കവർ ചെയ്യുന്ന രീതിയിൽ വേണം ഫില്ലിങ് വയ്ക്കാനായിട്ട്. ഇതാ ഇതുപോലെ. ഇനി നമുക്ക് ഫില്ലിംഗ് ഇല്ലാത്ത വശം ഫില്ലിംഗ് ഉള്ള വശത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്ത് ഫില്ലിംഗ് ഒന്നും പുറത്ത് പോകാണ്ടിരിക്കാൻ നമുക്കിതിലെ സൈഡ് വശങ്ങൾ കൈ ഉപയോഗിച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അത് കൈ ഉപയോഗിക്കുന്നതിന് പകരം ഇതുപോലെ ഒരു ഫോർക്ക് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ മാവിന് ഒട്ടും തന്നെ കട്ടിയില്ലാത്തത് കൊണ്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അകത്തെ ഫില്ലിങ് ചെറുതായിട്ടൊന്ന് പുറത്ത് കാണാൻ പറ്റും. അപ്പോൾ എന്റേതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കാണാം. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് ചെയ്താൽ മതി. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് തയ്യാറാക്കി എടുക്കാം. നിങ്ങളുടെ കയ്യിൽ പത്തിരി പ്രസ് ഉണ്ടെങ്കിൽ അതുപയോഗിച്ച് തയ്യാറാക്കിയെടുക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ ചപ്പാത്തി പലക ഉപയോഗിച്ച് നമുക്ക് പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ മടക്കിയെടുക്കാനുള്ളതായതുകൊണ്ട് പെർഫെക്റ്റായിട്ട് റൗണ്ട് ഷേപ്പ് ഒന്നും വേണമെന്നില്ല. ഏകദേശം ഒരു റൗണ്ട് ഷേപ്പ് അങ്ങ് വന്നാൽ മാത്രം മതി. മാവ് പരത്തുമ്പോൾ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ കട്ടി കുറച്ച് പരത്താനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണേ. കാരണം നമ്മൾ ഇലയിലൊക്കെ മാവ് പരത്തിയെടുക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് നമ്മൾ കട്ടി കുറച്ച് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ആ കഴിക്കുമ്പോൾ ആ ഒരു ഫീലിംഗ് ഒക്കെ കിട്ടുന്നതിന് വേണ്ടി നമുക്കിത് നന്നായിട്ട് കട്ടി കുറച്ച് തന്നെ ഒന്ന് പരത്തിയെടുക്കണം. മാവ് പരത്തുമ്പോൾ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്പം പൊടിയൊന്ന് തൂക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെ ഒരു തട്ടാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഓരോന്നേ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ വെക്കുമ്പോൾ ഇതുപോലെ സെപ്പറേറ്റ് ആക്കി വെച്ച് കൊടുക്കണം. ഒന്നിന് മുകളിൽ ഒന്നാക്കി വെച്ച് കൊടുക്കരുത്, ചിലപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇഡ്ഡലിയൊക്കെ ആവി കയറ്റി എടുക്കുന്നത് പോലെ നമുക്കിത് ആവി കയറ്റി എടുക്കാം. ഇനി നിങ്ങൾക്കിതൊരു പ്ലേറ്റിലാണേലും വെച്ച് കൊടുക്കാം. അപ്പോൾ വെക്കുമ്പോൾ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. ഒന്നിന് മുകളിൽ ഒന്നാക്കി വെച്ച് കൊടുക്കരുത്, ചിലപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതാ ഞാനിവിടെ ഒരു അഞ്ച് ടു പത്ത് മിനിറ്റ് വരെ ആവി കയറ്റി എടുത്തിട്ടുണ്ട്. നമ്മുടെ അട ഇവിടെ നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇലയൊക്കെ കിട്ടാൻ നല്ല പ്രയാസമായിരിക്കും. അതുപോലെ വാഴയിലയൊക്കെ കിട്ടാൻ പ്രയാസമുള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മധുരമൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഒരിക്കലെങ്കിലും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇവിടെ ഇത് മുറിച്ച് കാണിച്ചു തരാം. ഇതിനകത്തെ ഫില്ലിംഗ് ഒക്കെ നന്നായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇതിനകത്തെ ഫില്ലിംഗ് ഒന്നും ഒട്ടും തന്നെ പുറത്തേക്ക് പോയിട്ടില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടയാണ്. മാവ് നമ്മൾ കട്ടി കുറച്ച് പരത്തിയത് കൊണ്ട് നല്ല സോഫ്റ്റായും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കഴിക്കുമ്പോൾ ഇലയിലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ആ ഒരു ഫീലിംഗ് തന്നെയാണ്. ഇലയൊക്കെ കിട്ടാൻ പ്രയാസമുള്ളവർ അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അവർക്കൊക്കെ ഇത് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. ഇലയൊക്കെ കിട്ടാൻ പ്രയാസമുള്ളവർക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.